ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗവേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ആത്മോപദേശശതകം ശ്ലോകം അഞ്ച്. ഉലകർ ഉറങ്ങിയുമുണർന്നും ചിന്ത ചെയ്യും, പലതുമിതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്കുദിക്കയും പിൻപൊലികയുമില്ല, ഇതു കണ്ടുപോയിടേണം. ഉലകർ സാരം ഉറങ്ങിയും ഉണർന്നും വിവിധ വിചാരങ്ങളിലമർന്നും ലോകവാസികൾ ജീവിതം നയിക്കുന്നു. വിളക്ക് അണച്ചും തെളിയിച്ചും അനന്തമായ കാലത്തിൽ അവർ അതിരുകൾ തീർക്കാൻ ശ്രമിക്കുന്നു. ആത്മബോധമെന്ന വിലമതിക്കാനാവാത്ത അനശ്വര ദീപം തെളിയുന്നുമില്ല, അണയുന്നുമില്ല. ആ അക്ഷയ ജ്യോതിസ് ദർശിച്ചും അറിഞ്ഞുമാകട്ടെ ഈ ക്ഷണിക ജീവിത യാത്ര. നമുക്ക് ഗുരുദേവന്റെ ഈ ഒരു ശ്ലോകത്തെ ഒന്ന് പരിചയപ്പെടാം. ശ്രീനാരായണ ഗുരുദേവനെ പലരും പലതായിട്ടാണ് കാണുന്നത്. ചിലർ അവരുടെ സാമുദായിക ഗുരുവായിട്ടും, ചിലർ നവോത്ഥാന നായകനായിട്ടും, വേറെ ചിലർ ആത്മീയ ഗുരുവായിട്ടും കാണുന്നു. എന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ ഒരു സത്യദർശി കൂടിയാണ്, ദാർശനികൻ കൂടിയാണ്. ഗുരുദേവൻ ദർശിച്ച സത്യങ്ങളാണ് നമുക്ക് ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ കൂടി നാം നമ്മെ ഉപദേശിക്കുന്നത്. ഉലകർ മനുഷ്യർ ഉറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും. മനുഷ്യർ അജ്ഞതയിൽ ഉറങ്ങി അജ്ഞതയിൽ പലതിലും ഉണർന്ന് ചിന്ത ചെയ്യുന്നു. മനുഷ്യന്റെ പൊതു സ്വഭാവമാണ് ഇവിടെ ഗുരുദേവൻ പറയുന്നത്. മനുഷ്യൻ രാവിലെ ഉണർന്നാൽ ഭൂതകാര്യങ്ങളെക്കുറിച്ചും ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങൾ, ഇന്നലെ വൈകുന്നേരം എന്തൊക്കെയാ സംസാരിച്ചത്, നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങളും പോസിറ്റീവ് കാര്യങ്ങളും ഒക്കെ മനസ്സിലുണ്ടാവും. അതിനെക്കുറിച്ച് രാവിലെ ചിന്ത ചെയ്യാൻ തുടങ്ങും. പിന്നെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചിന്ത ചെയ്ത് വ്യാകുലപ്പെട്ട് വർത്തമാന കാര്യങ്ങളിൽ ബോധമില്ലാതെ ജീവിക്കുന്നു. മഹാത്മാക്കൾ പറയുന്നു, ഇന്നിൽ, അതായത് വർത്തമാനത്തിൽ ജീവിക്കണം.
നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും. നീ തന്നെ വർത്തമാനവും. വർത്തമാനത്തിൽ ജീവിക്കണം. വർത്തമാനമാണ് ഭൂതമായി മാറിയത്, ഭാവിയായി മാറുന്നത്. വർത്തമാനത്തിനാണ് പ്രാധാന്യം. ബോധത്തിൽ ജീവിക്കണം, പ്രസന്റിൽ ജീവിക്കണം. ഇപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ അറിഞ്ഞ് ലയിച്ച് ജീവിക്കണം. അത് ദൈവാനുഭവമാണ്. നീ തന്നെ വർത്തമാനവും. ചിന്തകർ ചിന്തിച്ച് ഊഹിച്ച് നിഗമനത്തിലെത്തുമ്പോൾ ദാർശനികർ ചിന്തകളെ അനുഭവിച്ചറിയുന്നു. ഇനി മതം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഗുരുദേവൻ എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? മതം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ കർമ്മങ്ങളെ വിലയിരുത്തി അതിനനുസരിച്ച് സ്വർഗനരകം തരുന്നു എന്നാണ്. നമ്മൾ പാപം ചെയ്താലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാരക്രിയകൾ എല്ലാ മതങ്ങളും വിശ്വസിപ്പിക്കുന്നു. എല്ലാ മതങ്ങളിലും പാപപരിഹാര എളുപ്പവഴി വിശ്വാസികൾക്ക് കൊടുക്കുന്നു, നൽകുന്നു. എന്നാൽ ഗുരു പറയുന്നു, കർമ്മത്തെ മാത്രമല്ല നമ്മുടെ ചിന്തയെയാണ് വിലയിരുത്തേണ്ടത്. കർമ്മത്തെ പുറത്തുള്ളവർ വിലയിരുത്തുകയാണെങ്കിൽ ഉള്ളിലുള്ള ചിന്തകളെ ഗുരു വിലയിരുത്തുന്നു. ആന്തരിക വികാസത്തിന് ആത്മചിന്ത വേണം. മനസ്സിന് സാക്ഷിയായത് മനസ്സിൻ്റെ സാക്ഷി ആത്മാവാണ്. മനസ്സ് സജീവമാകുന്നത് ആത്മപ്രേരിതമാണ്. ഇന്ദ്രിയങ്ങൾ സജീവമാകുന്നത് മനഃപ്രേരിതമാണ്. മതം പ്രകടിത കർമ്മം പരിഗണിക്കുമ്പോൾ ഗുരു ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുന്നത് പോലും നിരീക്ഷിക്കപ്പെടണമെന്നുണ്ട് എന്ന് പറയുന്നു. നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതായത് മതം പുറമേ കാണുന്ന കർമ്മങ്ങളെ പരിഗണിച്ചിട്ടൊരു തീരുമാനത്തിലെത്തുമ്പോൾ ഗുരു പറയുന്നു, നമ്മുടെ ഉള്ളിലുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുന്നത് പോലും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ചിന്തകളെയൊക്കെ ആ ഒരു സാക്ഷി ദൃക് അറിയുന്നുണ്ട്. മതം പുറമേയുള്ളത് പ്രകടിത കർമ്മങ്ങളിലെ ദൈവത്തെ പരിചയപ്പെടുത്തുന്നു. ദൈവം ബാഹ്യമാണ് എന്ന തോന്നൽ മനുഷ്യർക്കുണ്ടാക്കുന്നു. ഗുരു പഠിപ്പിക്കുന്നു, ദൈവം തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തെയാണ്. ദൈവം തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തെയാണ്. മനുഷ്യർ മതത്തെ ആശ്രയിക്കുന്നു. കാരണം മനുഷ്യൻ പാപം ചെയ്യും, പാപപരിഹാരം മതം ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യൻ മതത്തെ ആശ്രയിക്കുന്നു. മതം മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ആശ്രയത്വം മനുഷ്യനിൽ വളർത്തുന്നത്. ഗുരു പറയുന്നു, മനുഷ്യൻ സ്വതന്ത്രനാവണം. നിന്റെ ഉള്ളിലുള്ള ചൈതന്യം ചിന്തയെപ്പോലും, കർമ്മത്തെ മാത്രമല്ല ചിന്തയെപ്പോലും വിലയിരുത്തുന്നു. ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. ലോകത്ത് ആരെയും തെറ്റിദ്ധരിപ്പിച്ചാലും അവനവന് അവനവനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല എന്ന സത്യമാണ് ഗുരു നമ്മെ ഉപദേശിക്കുന്നത്. നമ്മുടെ ചിന്തയെ പോലും, അതായത് ഊറ്റു പാർത്തു നിൽക്കും എന്നുള്ളത്, ഉറ്റു പാർത്തു നിൽക്കും എന്നുള്ളത് ഗുരു പഠിപ്പിക്കുന്നത്, അതായത് മനസ്സാക്ഷി ഒരു വിലമതിയാത പ്രകാശം, ഊറ്റു പാർത്തു നിൽക്കും ഒരു വിലമതിയാത പ്രകാശം. ഒരു പ്രകാശം എത്ര വിലയുണ്ടെന്ന് നമുക്കതിന് പറയാൻ പറ്റില്ല. അമൂല്യമായ വിളക്കാണത്. പ്രകാശിക്കുന്ന ആ വിളക്ക് നമ്മുടെ സകല ചിന്തകളെയും വ്യാപാരങ്ങളെയും കൃത്യമായി അറിയുന്നു. അതിനെ പറ്റിക്കുവാനോ ചതിക്കുവാനോ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ ആത്മചൈതന്യത്തെ കണ്ടുപോയിടേണം. ആത്മവെളിച്ചത്തിൽ നാം, ആ ആത്മപ്രകാശ വെളിച്ചത്തിൽ നാം ജീവിക്കണം. ഉള്ളൂർ പറഞ്ഞതുപോലെ വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. നമ്മുടെ കയ്യിൽ പ്രകാശമുണ്ടെങ്കിൽ ഒരു ഇരുട്ടും നമ്മെ ബാധിക്കില്ല. നമ്മൾ നാം ആത്മചിന്തയിൽ, ആത്മബോധത്തിൽ, ആത്മപ്രകാശത്തിലാണ് ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ പ്രതിസന്ധികളൊന്നും നമ്മെ അങ്ങ് ബാധിക്കില്ല. നമ്മുടെ ഉള്ളിൽ സദാ ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിളക്കുണ്ട്. നമ്മൾ പ്രകാശ സ്രോതസ്സാണ് എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പ്രകാശ സ്രോതസ് സൂര്യനാണ്. അത് ബാഹ്യപ്രപഞ്ചത്തിൻ്റെ പ്രകാശ സ്രോതസ്. ആ വിളക്ക് ഉദിക്കുകയും പിൻപൊലികയും ചെയ്യും. വിലമതിയാതെ വിളക്കുദിക്കയും പിൻപൊലികയും ഇല്ല, ഇത് കണ്ടുപോയിടേണം. ബാഹ്യപ്രപഞ്ചത്തിലെ സൂര്യൻ സൂര്യനാകുന്ന വിളക്ക് ഉദിക്കുകയും പിൻപൊലികയും ചെയ്യുന്നു. എന്നാൽ ഗുരു പരിചയപ്പെടുത്തുന്ന ഈ പ്രകാശ സ്രോതസ്സിന് ഉദയവും അസ്തമയവുമില്ല. അത് സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രകാശമാണ് വിലമതിയാത വിളക്ക്. സൂര്യനെ വിലമതിക്കാം, മൂല്യനിർണയം ചെയ്യാം, പന്ത്രണ്ട് മണിക്കൂർ പ്രകാശിക്കും. വിലമതിക്കാൻ പറ്റാത്ത പ്രകാശ സ്വരൂപനാണ് താൻ പേറുന്നത് എന്ന് ഗുരു പഠിപ്പിക്കുന്നു. ആന്തരിക പ്രപഞ്ചം, ഉൾപ്രപഞ്ചം എത്രയോ വിശാലമാണ്. അവിടെ ആകമാനം പ്രകാശിപ്പിക്കുന്ന വിളക്ക് വിലമതിക്കാൻ പറ്റാത്തതാണ്. അത് ഉൾപ്രകാശമാണ്.
ഒരു കോടി ദിവാകരം ഒത്തുയരുന്നത് പോലുള്ള പ്രഭാവം, അത്ര പ്രഭാപൂരിതമാണ് നമ്മുടെ അന്തരംഗം. ആത്മാവിനെ ഇത്രയും പ്രകാശമാനമായിട്ടാണ് ഗുരു ഉപദേശിക്കുന്നത്. ആത്മസൂര്യനെ അന്വേഷിച്ച് നമുക്ക് ബോധ്യപ്പെടാത്ത ഇത്തരം സത്യങ്ങൾ മഹാത്മാക്കൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഗുരു ആത്മാന്വേഷകനാണ്. അന്വേഷിച്ച് കണ്ടെത്തിയ സത്യത്തെ ലോകോപകാരമായി ഉപദേശിക്കുന്നു. വെളിച്ചമേ നയിച്ചാലും എന്നല്ലേ, ആത്മചൈതന്യം മാത്രമാണുള്ളത്. എല്ലാവരും കുടികൊള്ളുന്ന ഏകമായ ചൈതന്യത്തെ അറിഞ്ഞ് വണങ്ങി ആ പ്രകാശത്തിൻ്റെ പിൻബലത്തിൽ ജീവിക്കണം എന്നാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. സകല ചരാചരങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ആ പ്രകാശത്തെ അറിഞ്ഞ് ജീവിക്കണം. അപ്പോൾ ചിന്തയിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും വ്യത്യാസം വരുന്നു. നമ്മുടെ ജീവിതം സത്യസന്ധമാകുന്നു. നമ്മളോട് നമ്മൾ ആത്മാർത്ഥമായി സത്യസന്ധമായി ജീവിക്കണം എന്ന് ജീവിക്കുന്നു. നമ്മൾ നമ്മളോട് നമ്മൾ ആത്മാർത്ഥമായി സത്യസന്ധമായി ജീവിക്കുന്നു. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ സമൂഹത്തിൽ വലിയ വ്യക്തിയായി നല്ല വ്യക്തിയായി എല്ലാ ദൈവത്തെ ബോധ്യപ്പെടുത്താനോ അല്ല, മറിച്ച് നമ്മൾ നമ്മുടെ ഉണ്മയെ അറിഞ്ഞ് ജീവിക്കണം. നമ്മളിൽ നിന്ന് അന്യമായ ദൈവമില്ല. അതിനെ മറക്കാനോ പറ്റിക്കാനോ ചതിക്കാനോ പറ്റില്ല. അത് തൻ്റെ ആത്മാവാണ് എന്ന വലിയ ബോധനമാണ് ഗുരു ഉപദേശിക്കുന്നത്. ആത്മാവിനെ സാക്ഷ്യപ്പെടുത്തി ജീവിക്കണം. ആ ജീവിതം സത്യസന്ധമായിരിക്കും, സുഖകരമായിരിക്കും. ഏകത്വമായ നന്മയുടെ വഴിയിൽ കൂടി സഞ്ചരിക്കാൻ ഗുരു അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.